ഹലോ, ഇന്നൊരു സംഭവം ഉണ്ടായി. ഒരു കസ്റ്റമർ രാവിലെ വന്ന് ഒരു ഡ്രസ്സ് മാറ്റി വെച്ചു. ഇഷ്ടപ്പെട്ടു, നല്ലോണം ഇഷ്ടപ്പെട്ടു. എന്നിട്ട് മാറ്റി വെക്കാൻ പറഞ്ഞു. ഞങ്ങൾ പിന്നെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളെ ഷോപ്പിലൊരു റൂളുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ട് മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ അഡ്വാൻസ് ചെയ്യണം എന്നുള്ളത്. കാരണം നമ്മൾ ഇപ്പോൾ മാറ്റി വെച്ച് ഇവർ ഈ പോയ ആൾക്കാർക്ക് വേറെ എവിടെയെങ്കിലും ഒരു ഡ്രസ്സ് നോക്കി വെച്ചിട്ട് പിന്നെ വരാമെന്ന് പറയുന്നത് എന്തിനാണ്? വേറെ ഷോപ്പിലെല്ലാം നോക്കാനാണ്, കമ്പയർ ചെയ്ത് ഏതാണോ ബെസ്റ്റ് അത് നോക്കിയിട്ട് എടുക്കാനാണ്. ഇല്ലെങ്കിൽ ആൾക്കാർക്ക് അപ്പം തന്നെ എടുത്തൂടെ, പിന്നെ വരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം നമ്മൾ ഇവർ വരുന്നവരെ അത് മാറ്റി വെക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മളെ ബിസിനസ്സാണ് അവിടെ ബാധിക്കുന്നത്. നമുക്കൊരു പ്രൊഡക്റ്റ് സെയിലാവുന്നത് ബ്ലോക്ക് ചെയ്യാണ്. അപ്പോൾ നമ്മളത് ഓക്കെ അല്ല, നമ്മൾ എന്തായാലും അങ്ങനെ ചെയ്യുമ്പോൾ നമുക്കത് അഡ്വാൻസ് എത്ര എമൗണ്ട് ആണെങ്കിലും അഡ്വാൻസ് അവിടെ ചെയ്ത് ചെയ്ത് വെക്കണം. ഒരു ദിവസത്തിലാണ് മാറ്റി വെക്കുന്നെങ്കിൽ ഫൈവ് ഹൺഡ്രഡോ തൗസൻഡോ മതി. അതല്ല ഒന്നിൽ കൂടുതൽ ദിവസമാണെങ്കിൽ ആ പ്രൊഡക്റ്റിൻ്റെ നേരെ പകുതിയാണ് നമ്മൾ അഡ്വാൻസ് ചെയ്ത് ആ പ്രൊഡക്റ്റ് ബുക്ക് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, റാക്കിലെടുത്ത് വെക്കും. അപ്പോൾ എൻ്റെ ഞാനില്ലായിരുന്ന ആ സമയത്ത് അപ്പം എൻ്റെ സ്റ്റാഫ് ഇവരോട് ഇത് ക്ലിയർ പറഞ്ഞതാണ്, ഇങ്ങനെയാണ് സംഭവം, നിങ്ങൾ അഡ്വാൻസ് ചെയ്തോ, ഇല്ലെങ്കിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ വേറെ ആൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് സെയിൽ ചെയ്യണ്ടേ, അപ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കും. ക്ലിയർ പറഞ്ഞതാണ്, നമ്മൾ അവർക്ക് കൊടുക്കും. അഡ്വാൻസ് ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല, ഞങ്ങൾ വൈകുന്നേരം വന്നിട്ട് എടുത്തോളാം എന്നുള്ള പറഞ്ഞു. ഇനി ഇൻ കേസ് ആരെങ്കിലും വരികയാണെങ്കിൽ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ മാക്സിമം പറയാൻ ശ്രമിച്ചു. കാരണം ഇവർക്ക് ഇങ്ങനെ നമ്മളെ ഇതനുസരിച്ചിട്ട് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ ഇവർക്ക് അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഇവർക്കാണ് ബ്ലെയിം കിട്ടുന്നത്. നമ്മൾ സ്റ്റാഫ് സ്റ്റാഫിനോട് പറഞ്ഞു, നമ്മൾ പറയില്ല ഇന്ന ഇന്ന സംഭവമേ ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളത്. അപ്പോൾ നമ്മൾ പറയുന്നതനുസരിച്ചിട്ടല്ലേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ അവർക്കല്ലേ ബ്ലെയിം കിട്ടുന്നത്. അപ്പോൾ അവർ ഒന്നും മാറ്റി വെക്കാനോ ഒന്നും നിന്നില്ല, റാക്കിൽ വെച്ചു. അപ്പോൾ ഇവർ എൻ്റെ സ്റ്റാഫ് പുറത്ത് പോയ സമയത്ത്, വാഷ്റൂമിൽ പോയ സമയത്ത് ഞാൻ സ്റ്റോറിൽ പോയി. അപ്പോൾ എനിക്കൊരു കസ്റ്റമർ വന്നു. ഈ പ്രൊഡക്റ്റ്, ഈ സെയിം സാധനം ആ കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ടു. സ്വാഭാവികമായി ആ ഒരു പ്രൊഡക്റ്റ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളത് സെയിൽ ചെയ്യും. ഞാനത് ചെയ്തു. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു ഇന്ന ആൾ ഇന്നതാ നോക്കുന്നത് എന്നുള്ളത്. അറിഞ്ഞാലും നമ്മളവിടെ റൂൾ അതാണ്, അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് മാറ്റി വെക്കും, കവർ ചെയ്ത് റാക്കിലെടുത്ത് വെക്കും. വേറെ തന്നെ റാക്കുണ്ട്, അവിടെ എടുത്ത് വെക്കും. പക്ഷേ ഇത് അങ്ങനെ അല്ലാതെ നമ്മളെ സെയിൽ ചെയ്യുന്ന ആ ഒരു സ്ഥലത്തുള്ള സാധനം നമ്മൾ സെയിൽ ചെയ്യും. അങ്ങനെ ഞാൻ സെയിൽ ചെയ്തു. ഇവർ ഏകദേശം ഒരു വൈകുന്നേരം മഗ്‌രിബിൻ്റെ കുറച്ച് മുന്നേ വന്ന് ഭയങ്കര സീൻ, നിങ്ങളെങ്ങനെ സെയിൽ ചെയ്തു, നിങ്ങൾ ഇത് ഫെയർ അല്ല, എല്ലാ സ്റ്റോറിലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നു, മാറ്റി വെച്ചാൽ മാറ്റി വെക്കാൻ പറഞ്ഞാൽ മാറ്റി വെക്കുന്നു. ഒരു കാര്യം ഞാൻ പറയട്ടെ, പല സ്റ്റോറിലും പല ഷോപ്പിലും പല റൂൾസും പല രീതികളാണ്. അത് കമ്പയർ ചെയ്യാൻ പറ്റുമോ? ഓരോരാൾക്കും ഓരോ രീതിയാണ്. അപ്പോൾ നമുക്കിങ്ങനെയാണ്. അപ്പോൾ അത് ഈ പിന്നീട് ഷോപ്പുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റൂലല്ലോ. നമ്മൾ ഓരോരോ റൂള് കൊണ്ടുവരുന്നത് നമുക്ക് എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടാവ് ഉണ്ടായത് കൊണ്ടായിരിക്കുമല്ലോ. വെറുതെ നമ്മൾ അങ്ങനെ പറയില്ലല്ലോ. നിങ്ങളൊരു പ്രൊഡക്റ്റ് നോക്കി വെച്ചിട്ട് കുറേ ഷോപ്പിൽ ഇങ്ങനെ നോക്കി വരുന്നത് വരെ നമ്മളിത് ബ്ലോക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ വേറെ സ്റ്റോറിൽ നിന്ന് എന്തെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ബിസിനസ്സല്ലേ ഇവിടെ പോകുന്നത്. നമ്മളിപ്പോൾ ഇത് ചെയ്യുന്നത് ബിസിനസ്സിന് വേണ്ടിയിട്ടല്ലേ. അപ്പോൾ നിങ്ങൾ ഞങ്ങളെ കാര്യം കൂടി മനസ്സിലാക്കണം. ഒരു ഫൈവ് ഫൈവ് ഹൺഡ്രഡോ തൗസൻഡോ അവിടെ അതേ ഡേ വന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അഡ്വാൻസ് ചെയ്യുന്നതിന് എന്താ പ്രശ്നം? നിങ്ങൾ ആ പ്രൊഡക്റ്റ് എടുക്കുന്നുണ്ടല്ലോ. അപ്പം നിങ്ങൾ ഞങ്ങളെ അവസ്ഥയും കൂടി മനസ്സിലാക്കണം. കാരണം ഇതുപോലെ കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ട്, മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ മാറ്റി വെക്കുന്നൊരു സംഭവം നമുക്കില്ല. അപ്പം അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ അഡ്വാൻസ് ചെയ്ത് പോയി പോയിക്കോളൂ. പിന്നെ നിങ്ങൾ ടൈം എപ്പോഴാണോ നിങ്ങൾ അവൈലബിൾ, നിങ്ങൾക്ക് പറ്റുന്ന ടൈം അപ്പോൾ വന്നിട്ട് പർച്ചേസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. അങ്ങനെ ഇവർ ഭയങ്കരത്തിൽ എന്താ പറയുക ദേഷ്യം പിടിച്ചു. കുറേ ഞാൻ നമ്മളെ കുറ്റം പറഞ്ഞു, നമ്മളെ ഭാഗത്ത് തെറ്റെന്നുള്ള രീതിക്ക് സംസാരിച്ചു. ഞാൻ ഇവരുടെ അടുത്ത് കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്, ഞാനറിയില്ല നിങ്ങൾ ഇതാണ് പ്രൊഡക്റ്റ് എന്നുള്ളത്. അതിൽ നമ്മൾ ഇവിടെ ഇങ്ങനെയാണ് സംഭവം. അപ്പോൾ റാക്ക് നമ്മൾ ഈ സെയിൽ ചെയ്യാൻ വെച്ച സ്ഥലത്ത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ കസ്റ്റമറിന് കൊടുക്കുമല്ലോ. ഇവർ ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഭയങ്കര ദേഷ്യം പിടിച്ചു. അപ്പോൾ ഇതാണ് സംഭവം. നമ്മൾ ഈ ഡെയിലി ലൈഫിൽ ഇതുപോലത്തെ പല സംഭവങ്ങളും ഫേസ് ചെയ്യേണ്ടി വരുന്നുണ്ട്. അവർ ദേഷ്യം പിടിച്ചിട്ടാണ് പോയത്. എനിക്കത് ഭയങ്കര ഒരു ഫീൽ ചെയ്ത്. കാരണം നമ്മളെല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുക. ഇപ്പം നിങ്ങൾ കസ്റ്റമറെ നമുക്ക് നമ്മളെല്ലാ കസ്റ്റമറും നമുക്ക് വാല്യുബിളാണ്. ഇത് വെറും ഭംഗി വാക്ക് പറയുന്നല്ല, ഞങ്ങൾക്ക് ഇഷ്ടമാണ് ഞങ്ങളെ കസ്റ്റമേഴ്സിനെ. അതേപോലെ തന്നെ അതേ റെസ്പെക്റ്റ് ഞങ്ങൾ നിങ്ങളുടെ അടുത്തൊന്നും പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ ഞങ്ങളെ മനസ്സിലാക്കണം, നമ്മൾ എന്തിനാണ് ഇങ്ങനെ പറയുന്നത്. ആരോടും നമുക്ക് എൻ്റെ പേഴ്സണലായിട്ടൊരു ദേഷ്യം ഒന്നുമില്ല. നമുക്ക് അവർക്കാണെങ്കിലും ഇവർക്കാണെങ്കിലും സെയിൽ ചെയ്യുന്നതെല്ലാം ഒരുപോലെ തന്നെയാണ്. അവർക്ക് കൊടുത്താലും ഇവർക്ക് കൊടുത്താലും നമുക്ക് ഒരേപോലെയാണ്. അപ്പം നമ്മളെ ഭാഗത്തും അത് നിങ്ങളൊന്നും നോക്കേണ്ടതല്ലേ, നമ്മളെ ഭാഗവും നോക്കേണ്ടതല്ലേ. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ. പിന്നെ കമ്പയർ ചെയ്തിട്ട് എന്താ കാര്യം, ഓരോ ആൾക്കാരും ഓരോ രീതിയിലാണ് ബിസിനസ് ചെയ്യുന്നത്, നമ്മളിങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ്.